ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്കൊരു ക്രിസ്പി banana fry തയ്യാറാക്കണമെങ്ങനെ നോക്കിയാലോ. അപ്പോൾ പഴംപൊരിയിൽ നിന്ന് ചെറുതായിട്ടൊരു മാറ്റം വരുത്തിയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ പഴംപൊരിക്കൊക്കെ നമ്മൾ ബാറ്റർ തയ്യാറാക്കണ പോലെ തന്നെയാണ് ഇതിൻ്റെ ബാറ്ററും തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്തി കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്തി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും ചേർത്തിയിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമാണ് ചേർക്കേണ്ടത്. ഞാൻ ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയായിട്ട് പോകരുത്, എന്നാൽ നല്ല ലൂസുമായിട്ട് പോവരുത്. അങ്ങനെ ഞാൻ ഇത് ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുക. നല്ല ലൂസും അല്ല, എന്നാൽ നല്ല കട്ടിയായിട്ടുമല്ല. ഞാൻ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം പഴുത്തു പോയ പഴം ഇതിനെടുക്കരുത്. ഇത് തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാതും ആ രണ്ട് പഴവും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നീളത്തിലാണ് കേട്ടോ അത് ഉണ്ടാവുക ഇതുപോലെ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസും വേണം. അപ്പോൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഓരോരോ പഴത്തിൻ്റെ കഷ്ണങ്ങളും എടുത്തിട്ട് നമുക്ക് ഈ മാവിൽ മുക്കിയതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം കോട്ട് ചെയ്യുമ്പോൾ അത് ആദ്യം അങ്ങനെ പിടിക്കാതെ അങ്ങനെ നിൽക്കും കേട്ടോ, മാവല്ലേ, അപ്പോൾ അത് പിടിക്കാതെ അങ്ങനെ നിൽക്കും. അപ്പോൾ കുറച്ച് സമയം നമ്മൾ നല്ലവണ്ണം ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ കൈ കൊണ്ട്. അപ്പം ഇനി ആദ്യം തന്നെ ഇടുമ്പോൾ ദൈമ കോട്ടാവണില്ലല്ലോ ഒന്നും കരുതരുത്, അത് അതിമ കോട്ടായിട്ട് കിട്ടും. കുറച്ച് സമയം നമ്മളൊന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് കൊടുക്കണേ. ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ലവണ്ണം തന്നെ കോട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ അത് പിടിച്ച് കിട്ടും കേട്ടോ. കുറച്ച് സമയം ഉണ്ടാകുമ്പോൾ അത് നല്ലവണ്ണം പിടിച്ചിട്ട് കിട്ടും. അങ്ങനെ ഞാൻ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാതും ചെയ്തെടുത്തതിന് ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നിനല്ല, നമുക്ക് ആ ബ്രെഡ് ക്രംസൊക്കെ കഴിയുമ്പോൾ നല്ല കോട്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി സമയമില്ലാത്തവർക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കും ചെയ്യാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു വശം റെഡി ആവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നല്ലവണ്ണം രണ്ട് വശം കുക്കാവണ വരെയൊക്കെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെയൊക്കെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഞാൻ ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ക്രിസ്പി ആയിട്ടുള്ള banana fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.